മുട്ടാഞ്ചാരിട്ട് വലിയ സംഖ്യ അതുകൊണ്ട് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടു സി എം വലിയ പറ്റി വെറുതെ ഇങ്ങനെ അവിടുന്ന് പറഞ്ഞു ഇവിടുന്ന് പറഞ്ഞു പറഞ്ഞ് ഏഹ് ആരും ആരും തട്ടിക്കളിക്കണ്ടമ്മള് തട്ടിക്കളിച്ചത് കൊണ്ടോ നമ്മളെങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് കൊണ്ടോ അവിടുത്തെ ഡിഗ്രിക്ക് കുറവ് വരില്ല അവിടുത്തെ ഡിഗ്രി ഇങ്ങോട്ട് പൊന്തേയില്ല നമ്മൾ ഒന്നിച്ചുകൊണ്ട് ഏ വലിയ ഡിഗ്രി ഉള്ളവര് അതിനെ ഇങ്ങനെ പറഞ്ഞ് ഏറെ ഒന്ന് എഴുതിയിട്ടുണ്ട് അള്ളഹാനേക്കാൾ മേലെയാക്കിയത് ഏ അള്ളാഹുവിനേക്കാൾ മേലെയാക്കിയിട്ടാണ് അത് മുസ്ലിമിങ്ങൾ ഉണ്ടാവില്ല മുസ്ലിമിങ്ങൾ ആരും അത് ചെയ്യുന്നില്ല ചുണ്ണത്തിയമായിട്ട് ഒരൊറ്റ ആളുകളും അള്ളാഹുവിനേക്കാൾ മേലെയോ അള്ളാഹിനോട് തുല്യമായിട്ടോ മറ്റൊന്നും കാണുകയല്ല വലികിയല്ലാഹി എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹുവിൻ്റെ വലിയെന്നല്ല പിന്നെ ഇവിടെ അള്ളാഹിനേക്കാൾ മേലെയാവുന്നില്ല അള്ളാഹുനോട് സമ്മാവരവിടെയാല്ലേ അങ്ങനെയല്ലേ പറയുന്നത് അള്ളാഹുവിന്റെ വലിയ അള്ളാഹുവിന്റെ എന്ന് പറഞ്ഞാൽ പിന്നെങ്ങനെ അള്ള അക്കല അവിടെ വരുന്നത് അവരാണ് ഈ ലോകത്ത് നിയന്ത്രണം നടത്തുന്നത് എന്ന് പറഞ്ഞതാൽ അത് അബദ്ധമായി പോയി എന്ന് പറയുന്നത് നോക്ക് അമ്രൻ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവർ കൊണ്ട് സത്യം അള്ളാഹു സത്യം ചെയ്യുന്ന പല സംഗതികളെ കൊണ്ട് കാര്യങ്ങൾ കാര്യം നിയന്ത്രിക്കുന്നവർ നിയന്ത്രിക്കുന്നവർ എന്ന് പറയുമ്പോൾ നിയന്ത്രിക്കുന്നവർ അതോ ബഹുമാനപ്പെട്ട ഇമാം ഉള്ള അദ്ദേഹത്തിൻ്റെ വളരെ വിശദമായി പറഞ്ഞു അർവാഹുൽ അർവാഹുൽ മുഅ്മിനീൻ മുഅ്മിനീൻ ഈ ലോകത്തെ നിയന്ത്രിക്കുന്നവർ എന്ന് അല്ലാഹു ഔലിയാക്കളുടെ ഇത് എന്റെ വക പറഞ്ഞതല്ല ഇവിടെ വേറെ ഒരു വ്യക്തി പറഞ്ഞതല്ല ഇമാം തഫ്സീറുൽ കബീറിൽ പറഞ്ഞതായി നിങ്ങൾക്ക് കാണാം ഫൽ അംറൻ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവർ ആരാണ് അർവാഹുൽ മുഅ്മിനീൻ റോഹുകൾ ആകുന്നു അപ്പൊ ഔലിയാക്കളായീങ്ങളുടെ റോഹികൾ ഇവിടെ നിയന്ത്രണം നടത്തുന്നുണ്ട് ஓ அங்கே அவரு மக்காம்பல் காஜா மழையின் மக்காம்பல் ஏ கள்ளுடியோ சிவம் வலியோன்னு மக்காம்பல் கள்ளகுடியன் மாதிரி வரணோ அவர்தான் ഈ ഹോലിയാക്കളെക്കാളൊക്കെ കഴിവ് അള്ളാ അള്ളാഹിന്റെ കഴിവാണ് ഔലിയാക്കൾക്കൊക്കെ കിട്ടുന്നത് അപ്പൊ ഏറ്റവും കഴിവുള്ള അള്ളാഹു അവരെ ഒന്നും ചെയ്യുന്നില്ല ഈ ദുന്യാവ് അങ്ങനെയാവും ദുന്യാവിൽ ഹൈറും ചെറും ഉണ്ടാവും ദുന്യാവിൽ അള്ളാഹ്ക്ക് ഭയപ്പെട്ടാൽ അള്ളാഹു താല അതിനുണ്ട് പ്രതികാരം കൊടുക്കൂ ഭയപ്പെട്ടില്ലെങ്കിൽ ദുന്യാവിൽ ഞാൻ നടക്കും ആഹ് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോ കഴിവില്ലാത്തതുകൊണ്ടോ നിയന്ത്രിക്കാത്തത് കൊണ്ടോ അല്ല അവൻ്റെ നിയന്ത്രണം അങ്ങനെയാണ് അങ്ങനെയാണ് വിവാഹുത്താരെ അങ്ങനെ നിയന്ത്രിക്കാനായിരിക്കും കൽപ്പിച്ചിട്ടുണ്ടാകുന്നത് അവൻ്റെ മഹത്തുകളായാലയങ്ങളിൽ അവരുടെ വഴിയിൽ ജീവിക്കാനും അവരുടെ മാർഗം പിൻപറ്റാനും അള്ളാഹു നമുക്ക് തോഫ് നേർക്ക് മാറാൻ കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അള്ളാഹു അവൻ്റെ അടിമകളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് അല്ലേ ആരെങ്കിലും അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിച്ചാൽ അള്ളാഹുവിൻ്റെ മേൽ എല്ല കാര്യങ്ങളും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാം അള്ളാഹുവിന്റെ മേൽ ഏൽപ്പിക്കണം അള്ളാഹുവിന്റെ മേൽ ഏൽപ്പിക്കുന്ന മനുഷ്യന് അള്ളാഹു മതി അള്ളാഹു ീങ്ങൾക്ക് ഗുണം ചെയ്യുന്നത് പലപ്പോഴും മനുഷ്യന്മാരുടെ കൈയിലൂടെയാകും മരിച്ചവരുടെ കൈയിലും ആകും ഇതെല്ലാം തന്നെ അള്ളാഹുല്ലാതെ ഇവിടെ ഒരു കഴിവും ഒരു വലിയനും ഒരു കൊതുപിനും ഒരു നബിക്കും ഒരു റസൂലിനും ഇല്ല എല്ലാം ുംനൂ നിങ്ങളെയും നിങ്ങളുടെ പ്രവർത്തികളെയും അള്ളാഹു താലയാണ് പഠിച്ചത് അള്ളാഹു താലയാണ് നിങ്ങളെ സൃഷ്ടിച്ചത് നിങ്ങളെ പ്രവർത്തിയും ആണ് സൃഷ്ടിച്ചത് അല്ലാതെ അള്ളാഹു താല ആണെന്നോ അള്ളാഹുവിനോട് തുല്യമായി മറ്റൊന്നുണ്ടെന്നോ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല അങ്ങനെ വിശ്വസിച്ചിട്ടുമില്ല സുന്ന ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല ഏറ്റവും വയസ്സായ ഒരു ഉമ്മ ഉമ്മ തള്ളയോട് നിങ്ങൾ പോയി ചോദിച്ചു നോക്കൂക്കാരാണ് ഉമ്മ അള്ളാൻ്റെ അവലിയാണ് എന്ന് പറയും വലിയ ചിലപ്പോലിയാന്ന് പറയും അത്ര വ്യത്യാസമില്ല ഏ അള്ളാൻ്റെ അവലിയാണ് മോനെ എന്നല്ലാതെ അതാണ് ആരെങ്കിലും പറയൂലോ ഒരു ഉമ്മയും പറയില്ല ഒരു വയസ്സായ ഉമ്മയും പറയില്ല ഒരു വാപ്പയും പറയില്ല അതുകൊണ്ട് നമ്മുടെ അഗീത മാത്രമാണ് ഇവിടെ എല്ലാം സൃഷ്ടിക്കുന്നത് എല്ലാം ചെയ്യുന്നത് എല്ലാം ാണ് നിയന്ത്രണം അള്ളാഹുവിന്റെ നിയന്ത്രണം അള്ളാഹു പലരിലൂടെയും നടത്തും ഇവിടെ പ്രധാനമന്ത്രി ഒരു കാര്യം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ വേറെ മന്ത്രിമാരുണ്ടാവും വേറെ ആളുകളുണ്ടാവും എന്നല്ലാതെ പ്രധാനമന്ത്രി ഒറ്റക്ക് വന്നിട്ട് ചെയ്തു തരാമല്ല അതുപോലെ താര ഇവിടെ നിയന്ത്രിക്കുന്നത് മനുഷ്യരിലൂടെ ഇങ്ങനെയെല്ലാം നമ്മുടെ ആത്മാവിനെ നല്ല വഴിക്ക് തിരിക്കുന്നതിനുള്ള നിയന്ത്രണം ഉണ്ടാകും ചീത്ത വഴിക്ക് ഇവരിച്ചുപോലി അള്ളാഹു നമുക്ക്